ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വഴുതനങ്ങ തോരനാണ്. അതിനുവേണ്ടി നമ്മൾ നാല് വഴുതനങ്ങ എടുത്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ അതിനായി ഇവിടെ ഒരു തേങ്ങ എടുത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ എരിക്കനുസരിച്ച് ആവശ്യത്തിന് പച്ചമുളക്, ഞങ്ങളുടെ മൂന്ന് പച്ചമുളകും എടുത്തു. പിന്നെ കുറച്ച് കരിയാപ്പില, ഒരു നുള്ള് ജീരകം ഇത്ര എടുത്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ പാത്രത്തിലെടുത്ത് വെച്ചിരുന്ന തേങ്ങയും പച്ചമുളകും കരിയാപ്പിലയും ജീരകവും കൂടെ നമ്മൾ മിക്സിയിലൊന്ന് ഒതുക്കിയെടുത്തിരിക്കുകയാണ്. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങയെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അതിനായി അതിനെ സ്ലൈസ് സ്ലൈസായി നമ്മൾ ആദ്യം അരിഞ്ഞെടുക്കുകയാണ്, തീരെ കനം കുറച്ച്. നമ്മളതിനായി ഒന്നര സബോള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുകയാണ്. ഒരു മൂന്നാലള്ളി വെളുത്തുള്ളി, ഒരു രണ്ട് മൂന്ന് ചുവന്ന മുളക്, ഇതെല്ലാം കൂടെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഒരു പാനിൽ ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ്. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ ആദ്യം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളകിനെ മുറിച്ചിട്ട് കൊടുക്കുക. അതിലോട്ട് കുറച്ച് കരിയാപ്പിലയും സബോളയും എല്ലാം കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കാൻ പോവുകയാണ്. അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ സബോളയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ നന്നായി വഴന്ന് വന്നിരിക്കുകയാണ്. ഇനി അതിലോട്ട് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. നമുക്ക് തേങ്ങ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. നമ്മുടെ തേങ്ങ എല്ലാം കൂടെ നന്നായി വഴന്ന് വന്നിരിക്കുകയാണ്. നമ്മൾ അതിലോട്ട് വഴുതന നമ്മൾ അരിഞ്ഞ് വെച്ച വഴുതനങ്ങ എല്ലാം കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അതിലോട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് കറി ഇതിൻ്റെ എരിവിനനുസരിച്ച് നമുക്ക് പച്ചമുളകോ മുളക് പൊടിയോ എല്ലാം കൂടെ ഇട്ട് നമുക്ക് എരിവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അപ്പം നമ്മളിവിടെ അപ്പം നമുക്ക് എരിവ് എത്ര പോരാന്ന് തോന്നിയത് കൊണ്ടാണ് കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്കതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്കതിനെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ആവി കയറ്റാം. അതിനായി നമുക്ക് അടച്ച് വെക്കാം. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ആവി കയറാനായിട്ട് അടച്ച് വെച്ച് വേവിക്കാം. നമ്മൾ അടച്ച് വെച്ച വഴുതനങ്ങ തുര നമ്മൾ തുറന്ന് ചെറുതായി ഇടയ്ക്ക് ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ നമ്മളിതിനകത്ത് അധികം ഒട്ടും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ല. കാരണം വെള്ളം ഒഴിച്ച് കൊടുത്താൽ പിന്നെ നമുക്ക് കുഴഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാതെയാണ് നമ്മൾ ചെറു തീയിൽ വെച്ചാണ് നമ്മൾ ആവി കയറ്റുന്നത്. നമ്മുടെ വഴുതനങ്ങയെല്ലാം നന്നായി ഇതായി വന്നിരിക്കുകയാണ്. നമുക്കിനി അട ഇനി നമുക്ക് അടപ്പ് തുറന്ന് ഇനി നമുക്ക് അതിനെ ജസ്റ്റ് തുറന്ന് വെച്ച് ഇനി അടയ്ക്കുന്നില്ല. നമ്മൾ തുറന്ന് വെച്ചുകൊണ്ട് നമുക്കതിനെ നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ അതിൻ്റെ എരിവും ഉപ്പും എല്ലാം പരുവം പോലെ നോക്കിയിട്ട് അതിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. എരിവ് കുറവാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയോ എന്തെങ്കിലും ആഡ് ചെയ്യാം. ഒരു കുറച്ച് നേരം കൂടെ നമുക്കിങ്ങനെ തുറന്ന് വെച്ച് ഇതിനെ ഡ്രൈ ആക്കിയെടുക്കാം. നമ്മുടെ വഴുതനങ്ങയെല്ലാം നന്നായി ഡ്രൈ ആയി വന്നിരിക്കുകയാണ്. നമ്മുടെ ഉപ്പും എരിവെല്ലാം എല്ലാം നല്ല പാകത്തിനാണ്, കുഴഞ്ഞു പോകാത്ത രീതിയിൽ നമ്മുടെ വഴുതനങ്ങ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിനെ സെർവിങ് ഡിഷിലോട്ട് നമുക്ക് എടുക്കാം. അങ്ങനെ നമ്മുടെ വഴുതനങ്ങ തോരൻ റെഡി ആയിരിക്കുകയാണ്. കുഴഞ്ഞൊന്നും പോകാത്ത നല്ല ഡ്രൈ ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള വഴുതനങ്ങ തോരൻ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ബെൽ ബട്ടൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.